ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
അതെ, ഞാനും പ്രാർത്ഥനയും പ്രണയത്തിലാണ്. ഇനി ഞാൻ പ്രാർത്ഥനയുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തേണ്ട ചടങ്ങല്ലേ? പൂജാരി, സിന്ദൂരച്ചെപ്പ് തരൂ. ഇത്രയും പറഞ്ഞ് രുദ്രനും പ്രാർത്ഥനയും മണ്ഡപത്തിൽ വീണ്ടും വന്നിരുന്നു. ഇതെല്ലാം കണ്ട് കരയുന്ന അനുമോളെ പ്രത ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. മോളെ, നീ സ്നേഹിച്ചിരുന്ന ആളാണ് രുദ്രൻ. പക്ഷേ രുദ്രൻ്റെ മനസ്സിൽ പ്രാർത്ഥനയാണെങ്കിൽ, അവർക്കിടയിൽ പ്രണയമുണ്ടെങ്കിൽ നമുക്ക് നമുക്കതിനെ എങ്ങനെ തടയാൻ സാധിക്കും? എൻ്റെ മോള് സമാധാനിക്ക്, നീ എൻ്റെ മകൾ തന്നെയാ. മാത്രവുമല്ല, രുദ്രൻ പ്രാർത്ഥനയുടെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞു. എനിക്ക് ചുറ്റും ഏഴ് വലവും വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ചടങ്ങ് തടഞ്ഞിട്ട് എന്താ കാര്യം? അനുമോൾ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. പ്രതയും ഋഷിയും നിശബ്ദരായി. ചടങ്ങ് പോലെ രുദ്രൻ പ്രാർത്ഥനയുടെ നെറ്റിയിൽ സിന്ദൂരം തൊടിയിച്ചു. ഇപ്പോൾ ഇവർ പൂർണ്ണമായും എല്ലാ ആചാരങ്ങളോടും കൂടി വിവാഹിതരായിരിക്കുന്നു. നൂറ് വയസ്സുവരെ സന്തോഷത്തോടെ ജീവിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. പൂജാരി ഇത്രയും പറഞ്ഞതും പ്രാർത്ഥന മനസ്സിൽ പറഞ്ഞു, ഇല്ല പൂജാരി, എൻ്റെ അനിയത്തിയായി ഇക്കാലം അത്രയും ഞാൻ കണ്ടവളാണ് എൻ്റെ അനുമോൾ. അവളെ രക്ഷിക്കാൻ ഇതല്ലാതെ എൻ്റെ പക്കൽ വേറെ വഴിയില്ലായിരുന്നു. നൂറ് വയസ്സുവരെയല്ല, നൂറ് നിമിഷം പോലും ഞാൻ ഇവന് സ്വസ്ഥത കൊടുക്കില്ല. ഇന്ന് തന്നെ ഈ വീട്ടിലൊരു മരണം നടക്കും. അത് ഈ രുദ്രൻ്റെ ആയിരിക്കും. നാഗമാണിക്യം ഇവൻ്റെ കയ്യിലായിരിക്കും. അത് തിരികെ വാങ്ങി ഇവനെ ഇന്ന് തന്നെ ഞാൻ പരലോകത്തയക്കും. ഇത് ഈ malsyanaagini പ്രാർത്ഥനയുടെ പ്രതിജ്ഞയാണ്. വിവാഹം കഴിഞ്ഞതും എല്ലാവരും ആഹാരം കഴിച്ച് പതിയെ പതിയെ പിരിഞ്ഞുപോയി. എല്ലാവരും പോയി കഴിഞ്ഞ് പ്രാർത്ഥനയും രുദ്രനും രഘുവും പ്രീതിയും ഋഷിയും പ്രതയും അനുമോളും ജീവനും ഉർവശിയും പാഞ്ചാലിയുമൊക്കെ മാത്രം ബാക്കിയായി. അനുമോൾ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. ഉർവശിയും പാഞ്ചാലിയും ഇതേ സമയം അനുമോളുടെ മുറിയിൽ എത്തിയിരുന്നു. അനുമോളെ കുറച്ചുനേരം സ്വസ്ഥമായി വിട്ടുകൊണ്ട് പ്രത പ്രാർത്ഥനയോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. മോളെ പറ, എന്താണ് നടക്കുന്നത് ഇവിടെ? എല്ലാം എല്ലാം തെളിച്ചു പറ.
എന്തിനാണ് എൻ്റെ പ്രീതിയെ ഉർവശി എന്നിൽ നിന്നും അകറ്റിയത്? എൻ്റെ പ്രീതി മോള് ഇത്രയും നാൾ എവിടെയായിരുന്നു? ആരുടെ കൂടെയായിരുന്നു? എൻ്റെ മക്കളോട് എനിക്ക് ഒറ്റയ്ക്ക് ചോദിക്കണം ഇതേക്കുറിച്ച്. വാ മക്കളെ. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥനയും പ്രീതിയും കൂട്ടി പ്രത റൂമിലേക്ക് പോയി. പറ പ്രാർത്ഥന, എന്താ നടക്കുന്നതിവിടെ? പറയാം അമ്മേ, എല്ലാം പറയാം. എല്ലാം കേട്ടു നിൽക്കാനുള്ള ക്ഷമ അമ്മയ്ക്കുണ്ടാവണം. ഇക്കഴിഞ്ഞ ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് എന്താണോ നടന്നത് അത് തന്നെ വീണ്ടും ആവർത്തിച്ചു. പ്രാർത്ഥന പ്രതയോട് സത്യങ്ങൾ ഓരോന്നായി പറയാൻ തുടങ്ങി. അതെല്ലാം കേട്ട പ്രത ഞെട്ടിത്തരിക്കുന്നുണ്ടായിരുന്നു. അമ്മേ, ഇതിൻ്റെ എല്ലാം പിന്നിൽ കളിച്ച ഒരാളുണ്ട്. നിങ്ങളെല്ലാം മരിച്ചുവെന്ന് വിശ്വസിക്കുന്ന ആ പാഞ്ചാലി ഇപ്പോഴും ജീവനോടെയുണ്ട്. അന്നേരം പ്രത ചോദിച്ചു, പാഞ്ചാലിയോ? അതെ അമ്മേ, അതായത് അച്ഛൻ്റെ അമ്മ മാന്യതയുടെ സഹോദരിയായ പാഞ്ചാലി, അതായത് സീമ. ഞെട്ടലോടെ പ്രത ചോദിച്ചു, എന്ത്, സീമയോ?